ഹലോ, നമുക്ക് ഇന്നൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയും ഗ്രീൻ പീസ് കറിയും അപ്പത്തിനുള്ള നമ്മുടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പ അപ്പവും അപ്പത്തിൻ്റെ മാവ് തന്നെ വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണത്. അപ്പത്തിൻ്റെ മാവ് വെച്ച് ദോശ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്ന വിധം ഞാൻ പറയാം. ഗ്രീൻ പീസ് നമ്മൾ തലേന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് കുതിർത്തിട്ട് നമ്മൾ രാവിലെ എടുത്തൊരു നാലഞ്ച് വിസിൽ കേൾപ്പിക്കണം. അഞ്ച് വിസിൽ കേൾപ്പിച്ചിട്ട് നമ്മളിതിലേക്ക് പിന്നെ സവാള, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടി വഴറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇത്രയും ഇട്ട് നമ്മൾ അരച്ച് ചേർക്കുന്നതാണ്. ഈ വെന്ത ഗ്രീൻ പീസിലേക്ക് നമ്മൾ അരച്ച് ചേർക്കണം. ഒരു രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി നമ്മളിത് അരച്ച് ചേർത്താൽ അതീവ രുചികരമാണ്, അടിപൊളിയാണ്. അതും നമ്മൾ അതിൻ്റെ കൂടെ നമ്മളൊരു ദോശ ദോശയുടെ മാ അപ്പത്തിൻ്റെ മാവ് വെച്ച് തന്നെ അപ്പത്തിന് അത്ര പൊങ്ങിയിട്ടില്ല. ഞാനിത് പൊങ്ങുന്ന ഒന്നും ചേർത്തിട്ടില്ല. ഇത് സമം സമം പിന്നെ ഇത് ഇതിന് അരി, പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ പിന്നെ കരിക്ക് കരിക്ക് അരി അത് അതിൻ്റെ ഒരേ അളവിൽ തന്നെ നമ്മൾ ചോറും കൂടി അരച്ചിട്ട് വെച്ചതാണ്. നേരത്തെ വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാ വെള്ളത്തിൽ പഞ്ചസാര ചേർത്തും കൂടി ചേർക്കും, അത്രേ ചേർക്കുന്നുള്ളൂ. അതെങ്ങനെയാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത അപ്പത്തിന് ഒഴിക്കാം. അപ്പവും ദോശയും കൂടെ ഉണ്ടാക്കിയാൽ നമുക്ക് എളുപ്പമാണത്. ദോശമാവായിട്ട് എടുത്താലും നമുക്ക് നല്ലതാണ്. അപ്പം ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്ന വിധം ഞാൻ പറഞ്ഞല്ലോ. ഇതിനകത്തേക്ക് നമുക്ക് ചെറിയ ചെറിയ ദോശയായിട്ട് കൂടി നമുക്ക് ഉണ്ടാക്കാം. എളുപ്പം എല്ലാവർക്കൊക്കെ പോകണമെങ്കിൽ നമ്മളിത് രണ്ടായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ദോശയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്കപ്പത്തിനും എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം. Thank you. നല്ലൊരപ്പം ദോശ ഉണ്ട്, മുട്ട പുഴുങ്ങിയതുകൊണ്ട്. അപ്പോൾ ഇത് കൂട്ടിയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. Thank you.